മുഖസൗന്ദര്യത്തിൽ ചുണ്ടുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ചുണ്ടുകളുടെ ഭംഗി, ചുണ്ടുകളുടെ കളർ, അപ്പർ ലിപ്പിൻ്റെയും ലോവർ ലിപ്പിൻ്റെയും റേഷ്യോ, ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ചുണ്ടുകളുടെ ഭംഗി നിർണ്ണയിക്കപ്പെടുന്നത്. എങ്ങനെ ചുണ്ടുകളുടെ ഭംഗി കൂട്ടാം, എങ്ങനെ ചുണ്ടുകളുടെ കളർ കൂട്ടാം, എങ്ങനെ ചുണ്ടുകളുടെ ഷേപ്പ് നിലനിർത്താം, ഇതിനെപ്പറ്റി നമുക്ക് ഡിസ്കസ് ചെയ്യാം. Beauty Health by Shiju Chacko. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും സോഫ്റ്റായിട്ടുള്ള സ്കിന്നുകൾ ചുണ്ടുകളിലേതാണ്. ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലെ സ്കിന്നുകൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പതിനഞ്ച് ലെയർ സ്കിൻ ടിഷ്യൂസുകൾ കൊണ്ടാണ്. എന്നാൽ ചുണ്ടുകളിലെ സ്കിൻ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് അഞ്ച് ലെയർ സ്കിൻ ടിഷ്യൂസുകൾ കൊണ്ടാണ്. അതുകൊണ്ടാണ് ചുണ്ടുകൾ ഏറ്റവും സോഫ്റ്റായിട്ടിരിക്കുന്നത്. പലപ്പോഴും നമ്മുടെ ചുണ്ടുകളുടെ അകത്തോടുന്ന രക്തക്കുഴലുകൾ വരെ നമുക്ക് സൂക്ഷിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. അപ്പോൾ അത്രയ്ക്ക് സോഫ്റ്റാണ് നമ്മളുടെ ചുണ്ടുകൾ. ഈ ചുണ്ടുകളുടെ ഭംഗിയെ വെച്ച് നമുക്കൊന്ന് ഒരു അനാലിസിസ് നടത്തുമ്പോൾ ബ്യൂട്ടി അനലിസ്റ്റുകളൊക്കെ പറയുന്നത് യൂറോപ്യൻസിൻ്റെ ചുണ്ടുകളാണ് ഏറ്റവും ഭംഗി എന്നാണ്. അതിൽ പ്രത്യേകിച്ച് സ്വീഡിഷ് ആളുകളുടെ ആ ചുണ്ടുകളുടെ ഭംഗി നിർമ്മി നിർണ്ണയിക്കപ്പെടുന്നത് ഒന്ന് ഈ അപ്പർ ലിപ്പിൻ്റെയും ലോവർ ലിപ്പിൻ്റെയും റേഷ്യോ ഉണ്ട്, അതോടൊപ്പം തന്നെ ചുണ്ടിൻ്റെ കളറുകളുണ്ട്, ഇതിനെ അതുപോലെ തന്നെ മുഖത്തിന് അനുപാതികമായിട്ടുള്ള ചുണ്ടുകൾ, ഇങ്ങനെ പല കാരണങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ചുണ്ടുകളുടെ ഭംഗി നിർണ്ണയിക്കപ്പെടുന്നത്. അതിൽ ഇന്ത്യക്കാരുടെ ചുണ്ടുകൾ അത്ര ഭംഗിയുള്ളതായിട്ട് പറയുന്നില്ല, എക്സ്പെഷ്യലി സൗത്ത് ഇന്ത്യൻസിൻ്റെ. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ചുണ്ടുകളെ കൂടുതൽ ഭംഗിയാക്കിയെടുക്കാൻ നമ്മൾക്ക് കഴിയും. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റുകൾ, അതോടൊപ്പം തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കാലാ നമ്മളുടെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ഫുഡ് ഹാബിറ്റ്, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് നമ്മുടെ ചുണ്ടുകളുടെ ഭംഗി നശിച്ചു പോകുന്നത്. പക്ഷേ ഈ ചുണ്ടുകളുടെ ഭംഗി നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇന്ന് ആദ്യമായിട്ട് നമ്മൾക്ക് നോക്കുന്നത് ഈ ചുണ്ടുകളുടെ ഭംഗി എങ്ങനെയാണ് നശിച്ചു പോകുന്നത്, അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതാണെന്നാണ് നമുക്കൊന്ന് നോക്കാം. ചുണ്ടുകളുടെ ഭംഗി നശിച്ചു പോകുന്ന ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത് വെള്ളം കുടിക്കാതിരിക്കുന്നത് കൊണ്ടാണ്. നമ്മുടെ ശരീരത്തിന് ആനുപാതികമായ, വെയിറ്റിന് ആനുപാതികമായ വെള്ളം നമ്മൾ കുടിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ വരണ്ടു പോവുകയും അതിൻ്റെ കളറും ഭംഗിയും ഒക്കെ നശിച്ചു പോവുകയും ചെയ്യും. ഞാൻ പല വീഡിയോസുകളിലും പറഞ്ഞിട്ടുണ്ട്, ഒരു അഞ്ച് ഒരു ഇരുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെയാണെങ്കിൽ അമ്പത് കിലോ വെയിറ്റുള്ള ആൾ രണ്ട് ലിറ്റർ വെള്ളം. അപ്പോൾ നമ്മളുടെ ഓരോരുത്തരുടെയും വെയിറ്റിന് ആനുപാതികമായ രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കുമ്പോഴാണ് നമ്മുടെ സ്കിന്നിന് അതോടൊപ്പം തന്നെ നമ്മുടെ ചുണ്ടുകൾക്ക് ഭംഗി വരുന്നത്. അത് നിങ്ങൾ ആദ്യമായിട്ട് മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം നമുക്ക് എന്ന് പറയുന്നത് മരുന്നുകൾ കഴിക്കുന്നത് കൊണ്ടാണ്.
അനാവശ്യമായതും ആവശ്യമുള്ളതും അനാവശ്യമായ മരുന്നുകൾ നമ്മൾ പലരും കഴിക്കുന്നവരുണ്ട്. ഈ മരുന്നുകൾ കഴിക്കുമ്പോൾ അത് പലപ്പോഴും അതിൻ്റെ സൈഡ് എഫക്ട്സ് കൊണ്ടാകാം, അല്ലെങ്കിൽ മരുന്നിൻ്റെ പ്രോബ്ലം കൊണ്ടാകാം, പല കാരണങ്ങൾ കൊണ്ടാകാം ചുണ്ടുകൾ വരണ്ടു പോകുന്നതും കറുത്തു പോകുന്നതും നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഈ മരുന്നുകൾ കഴിക്കുന്ന എല്ലാവരോടും ഞാൻ പറയുന്നത്, നിങ്ങൾ വെള്ളം കുടിക്കണം. വെള്ളം കറക്റ്റായിട്ട് കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് പല പ്രോബ്ലംസ് ഉണ്ടാവും. സ്കിന്നിനെയാണ് അത് ആദ്യം എഫക്റ്റ് ചെയ്യുന്നത്. എഫക്റ്റ് ചെയ്യുന്നത് ചുണ്ടുകളെയാണ്. നമ്മൾ ഒന്ന് സൂക്ഷിച്ച് നമുക്കൊന്ന് പഠിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റുന്നൊരു കാര്യമുണ്ട്, ചുണ്ടുകളാണ് ആദ്യം വരണ്ടു പോകുന്നത്. നിങ്ങളിപ്പോൾ ദാഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വരത വരൾച്ച തോന്നുന്നത് എവിടെയാണ്? നിങ്ങളുടെ ചുണ്ടുകളാണ്. അപ്പോൾ ചുണ്ടുകളെ ആദ്യം എഫക്റ്റ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ വെള്ളം കുടിക്കുന്നൊരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. അതുപോലെ മറ്റൊരു കാരണമാണ് നമ്മൾ നാക്കുകൾ ഉപയോഗിച്ച് ചുണ്ടുകളെ നനച്ചു കൊടുക്കുന്നത്. നമ്മൾ പലപ്പോഴും ചുണ്ടുകൾ വരളുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നാക്കുപയോഗിച്ച് നമ്മളിങ്ങനെ ദേ നനച്ചു കൊടുക്കും. ഈ നനച്ചു കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ചുണ്ടിൻ്റെ ഭംഗി നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളിലും ഓയിൽ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികളുണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ സ്കിൻ പലപ്പോഴും ഓയിലി ആയിട്ടൊക്കെ ഇരിക്കുന്നത്. എന്നാൽ ചുണ്ടുകളിൽ ആ ഗ്രന്ഥികളില്ല. ഓയിൽ പുറപ്പെടുവിക്കുന്ന ഗ്രന്ഥികൾ ചുണ്ടുകളില്ല. നമ്മളത് നനച്ചു കൊടുക്കുമ്പോൾ ചുണ്ടുകൾ കൂടുതൽ വര വരളുന്നതും അങ്ങനെ കൂടുതൽ ഡ്രൈ ആകുന്നതും അതോടൊപ്പം തന്നെ ചുണ്ടുകൾ കറുത്തു പോകാനുള്ളൊരു സാധ്യതയും നമുക്കുണ്ട്. ഇതുപോലെ തന്നെയാണ് ഈ ജലദോഷവും കഫക്കെട്ടുള്ളവരും. ഈ ജലദോഷവും കഫക്കെട്ടുള്ളവരുടെയും ചുണ്ടുകൾ കറുത്ത് സ്ഥിരമായിട്ടുള്ളവരിൽ കറുത്തു പോകുന്നതായിട്ട് കാണാം. കാരണം അവരൊക്കെ കൂടുതൽ സമയവും വായിലൂടെ ശ്വാസം കഴിക്കും. ഈ വായിലൂടെ ശ്വാസം കഴിക്കുമ്പോൾ ചുണ്ടുകളിൽ ഈ ശ്വാസം ഉച്ഛ്വാസവായു അടിച്ച് നമ്മുടെ ചുണ്ടുകൾ ഡ്രൈ ആയി പോവുകയും കറുത്തു പോവുകയും ഒക്കെ ചെയ്യും. അപ്പോൾ ചുണ്ടുകളുടെ ഭംഗി നശിച്ച് പിന്നീട് മറ്റുള്ള കാരണങ്ങളിലേക്ക് നമുക്ക് എടുത്തു നോക്കുമ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് കീമോതെറാപ്പി ചെയ്യുന്നവരിൽ അവരുടെ ചുണ്ടുകളും കറുത്തു പോകുന്നതായിട്ട് കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് ചുണ്ടുകളുടെ ഒരു ഭംഗി, ചുണ്ടുകളുടെ ഒരു ഷേപ്പ് ഇതൊക്കെ നിലനിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ആ അസുഖങ്ങൾ മാറ്റുകയും അങ്ങനെ ചെയ്താൽ മാത്രമേ ചുണ്ടുകൾക്ക് ഭംഗി വരുത്താൻ നമ്മൾക്ക് കഴിയുകയുള്ളൂ. അതുപോലെ മറ്റൊരു കാരണമാണ് സ്ഥിരമായ ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം. സ്ഥിരമായിട്ട് lipstic ഉപയോഗിക്കുമ്പോൾ എന്താ പറ്റുക? നമ്മുടെ സ്കിന്നുകളുടെ ടോൺ നഷ്ടപ്പെടുകയാണ്. സ്കിന്നുകൾ പലപ്പോഴും ചുണ്ടുകൾ കറുത്തു പോകുന്നതിന് കാരണമായിത്തീരുന്നു. പല ആളുകളെയും എനിക്കറിയാം, എന്നോട് സംസാരിച്ചിട്ടുള്ള പലരും പറഞ്ഞിട്ടുണ്ട് സ്ഥിരമായിട്ട് lipstic ഉപയോഗിച്ച് അവരുടെ ചുണ്ടുകളിൽ പാടുകൾ വന്നിട്ടുള്ള ഒരുപാട് വ്യക്തികൾ തന്നെയുണ്ട്. ഞാൻ ഒരിക്കലും lipstic ഉപയോഗിക്കുന്നതിന് എതിരല്ല, മറിച്ച് നിങ്ങൾ ഈ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം മാത്രമേ ഉപയോഗിക്കാമുള്ളൂ. അല്ലാതെ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും സ്കിന്നുകൾ ടെ ഭംഗി നഷ്ടപ്പെടും, ചുണ്ടുകളുടെ ഭംഗി നഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ പാടോ മറ്റ് പല കാരണങ്ങളുണ്ടാകാനും സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുക. അപ്പോൾ അതുകൊണ്ട് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടേ എങ്കിൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ലിപ് ബാമുകൾ ഉപയോഗിക്കുക. നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള ലിപ് ബാമുകൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന നല്ല ലിപ് ബാമുകൾ ഉപയോഗിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നല്ല പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ബേസിക്കായിട്ടുള്ള അസുഖങ്ങൾ ഉണ്ടെങ്കിൽ അതുകൂടി മാറ്റിക്കഴിഞ്ഞാൽ മാത്രമാണ് ചുണ്ടുകൾക്ക് ഭംഗിയും സൗന്ദര്യവും ഷേപ്പും ഒക്കെ ഉണ്ടാക്കാനായിട്ട് കഴിയുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ചുണ്ടിന് ഷേപ്പ് വരുത്താൻ പറ്റുന്ന ഒരു എക്സർസൈസുകളെ പറ്റി നമുക്ക് നോക്കാം. നമ്മുടെ ചുണ്ട് ഏത് രീതിയിലുള്ളതായി കഴിഞ്ഞാൽ പോലും അതിനെ നമ്മളുടെ സ്ഥിരമായിട്ടുള്ള എക്സർസൈസുകളിലൂടെ നമ്മുടെ ചുണ്ടുകളുടെ ഷേപ്പ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. ഒന്ന് നമുക്കൊന്ന് നോക്കാം. ഒന്ന്, നമ്മൾ നാക്ക് ഉപയോഗിച്ചിട്ടാണ് ഈ എക്സർസൈസ് ചെയ്യുന്നത്. ഒന്ന്, നാക്ക് നമ്മുടെ ഉള്ളിലൂടെ, ചുണ്ടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ നാക്കുകളെ ചലിപ്പിക്കുകയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇത് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ നാക്ക് ചുണ്ടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുകയാണ്. മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇത് ഒരു പത്ത് പ്രാവശ്യം രാവിലെയും വൈകുന്നേരവും ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ചുണ്ടിന് നല്ല ഒരു എക്സർസൈസാണ് നമ്മൾ കൊടുക്കുന്നത്. ഇനി മറ്റൊരു കാര്യം, ചുണ്ടിൻ്റെ ഷേപ്പ് ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്ന മറ്റൊരു എക്സർസൈസ് കൂടി നമുക്ക് നോക്കാം. നമ്മുടെ ഈ വിരലെടുക്കുക, ചുണ്ട് വിരലെടുക്കുക, ഈ ചുണ്ടിൻ്റെ മുകളിലായിട്ട് നമ്മളിങ്ങനെ ഒതുക്കുക. നല്ല ബലം പ്രയോഗിച്ച് തന്നെ ഒതുക്കുക. കണ്ടോ? ഇതിങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ഇത് ചെയ്യുക. പിന്നെ അതോടൊപ്പം തന്നെ ചുണ്ടിൻ്റെ താഴെ, ലോവർ ലിപ്പിൻ്റെ താഴെയായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ പത്ത് പ്രാവശ്യം ഇതിങ്ങനെ ഒതുക്കുക. പിന്നീട് ഈ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒതുക്കുക, അതും ഒരു പത്ത് പ്രാവശ്യം. പിന്നീട് ഈ സൈഡിൽ നിന്നും ഒതുക്കുക. ഈ എക്സർസൈസ് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് പറയുന്നു. ഇത് ചുണ്ടിൻ്റെ ഷേപ്പ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ എക്സർസൈസ് നമ്മൾ ചെയ്യുന്നത്. ഒന്ന്, നമ്മുടെ നാക്ക് ചുണ്ടിൻ്റെ ഉള്ളിലൂടെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുക. മറ്റൊന്ന്, നമ്മുടെ ലോവർ ലിപ്പിൽ, അപ്പർ ലിപ്പിൽ നമ്മളിങ്ങനെ ഒതുക്കി കൊടുക്കുക. പിന്നീട് ലോവർ ലിപ്പിൽ ഒതുക്കി കൊടുക്കുക, സൈഡിൽ നിന്ന് ഒതുക്കി കൊടുക്കുക. ഇത് രണ്ടും ഒരു പത്ത് പ്രാവശ്യം വെച്ചിട്ട് ഈ ചെയ്ത ഓരോ എക്സർസൈസുകളും പത്ത് പ്രാവശ്യം വെച്ച് നമ്മൾ രാവിലെയും വൈകുന്നേരവും നിങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചുണ്ടിൻ്റെ ഷേപ്പ് ഉണ്ടായി വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും.
അടുത്തതായിട്ട് നമ്മുടെ ചുണ്ടുകളെ ഒന്ന് സ്ക്രബ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു സ്പൂൺ പഞ്ചസാരയും ഒരു സ്പൂൺ തേനും കൂടി കൂടി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബൗളിലിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. ആ മിക്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചുണ്ടുകളിൽ അത് തേച്ച് പിടിപ്പിക്കുക. പഞ്ചസാരയും അതോടൊപ്പം തന്നെ തേനും ചേർത്ത മിശ്രിതം നമ്മുടെ ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ പഞ്ചസാരയൊക്കെ അല്പം അല്പം അലിഞ്ഞിട്ടുണ്ടാവും, ഒരു ചെറിയ ചെറിയ തരികൾ പോലെ ഉണ്ടാവുള്ളൂ. ആ പഞ്ചസാരയെ ആ ഈ മിശ്രിതത്തെ നമ്മൾ പതുക്കെ മസാജ് ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ചുണ്ട് തുറന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇങ്ങനെ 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 മസാജ് ചെയ്യുക. അത് രണ്ട് സൈഡിലേക്ക് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഉണങ്ങി വരേണ്ടതോ അല്ലെങ്കിൽ ഡെഡ് സ്കിന്നുകളോ അങ്ങനെ എന്തെങ്കിലും അതെല്ലാം പൊളിഞ്ഞു പോയിട്ട് ഒരു നേർമ വരുന്നതായിട്ട് നമുക്കൊന്ന് കാണാൻ കഴിയും. ഈ അത് ചെയ്തതിന് ശേഷം ചുണ്ട് അടച്ചു വയ്ക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുക, മുൻപോട്ടും പുറകോട്ടും. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ ഈ സ്കിന്നിന് ഒരു നല്ല സോഫ്റ്റായി വരുന്നതും ചുണ്ട് നല്ല സോഫ്റ്റാവുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ നമ്മുടെ ചുണ്ടുകൾക്ക് ഒരു സോഫ്റ്റ് ആവുന്നതിനും കളറ് കിട്ടുന്നതിനും വേണ്ടി ചെയ്യാവുന്ന മറ്റൊരു റെമഡി ഞാൻ പറഞ്ഞുതരാം. നമ്മളൊക്കെ കുളിക്കാൻ പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടും ശരീരവും എല്ലാം വളരെ സോഫ്റ്റായിരിക്കും. അപ്പോൾ ആ ടവൽ ഉപയോഗിച്ച് ആ ടവലൊന്ന് നനച്ചിട്ട് അല്ലെങ്കിൽ തോർത്ത് എന്തെങ്കിലും നനച്ചിട്ട് നമ്മൾ ഈ പല്ല് തേക്കുന്നത് പോലെ പതുക്കെ നമ്മുടെ ചുണ്ടുകളിലേക്കൊന്ന് ഉരച്ച് നോക്കി, മുൻപോട്ടും പുറകോട്ടും മുൻപോട്ടും പുറകോട്ടും നമ്മളിങ്ങനെ പതുക്കെ അങ്ങോട്ട് ഉരയ്ക്കുക. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെയും വൈകുന്നേരം കുളിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ നമ്മുടെ ചുണ്ടുകൾ ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്യുന്നതോടൊപ്പം തന്നെ ആ ചുണ്ടുകളിൽ നല്ല രക്തയോട്ടം കിട്ടി ആ ചുണ്ടുകൾക്ക് ഒരു പുതിയ ചുമപ്പും പുതിയൊരു ഭംഗിയൊക്കെ വരുന്നതായിട്ട് കാണാം. അതും നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്ന കാര്യമാണ്. ഇനി അടുത്തതായിട്ട് ചുണ്ടുകൾക്ക് കളറ് കിട്ടാവുന്ന ഒരു ഹോം റെമഡി നമുക്ക് നോക്കാം. ഒന്ന്, നമ്മൾ കസ്തൂരി മഞ്ഞൾ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതായിട്ടുള്ള മഞ്ഞളായാലും മതി. എപ്പോഴും നമ്മൾ ഈ മഞ്ഞളിൻ്റെ പൊടിയൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് കെമിക്കൽസ് അടങ്ങാത്ത പൊടി ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലത്. അപ്പോൾ നല്ല മഞ്ഞളിൻ്റെ പൊടിയിൽ ഒരൽപ്പം പശുവിൻ്റെ പാല്, ഒരു പാല് മിക്സ് ചെയ്ത് അതൊരു പേസ്റ്റ് പോലെ ആക്കുക. ഈ പാല് മിക്സ് ചെയ്ത് പേസ്റ്റ് പോലെ ആക്കി കഴിഞ്ഞിട്ട് നമ്മുടെ ചുണ്ടിൽ തേച്ച് പിടിപ്പിക്കുക. ചുണ്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ അതൊരു പത്ത് മിനിറ്റ് നമ്മുടെ ചുണ്ടിലിരിക്കട്ടെ. അത് കഴിഞ്ഞ് അത് ഡ്രൈ ആവുന്നത് കാണാം. ഈ ഡ്രൈ ആയി കഴിഞ്ഞ് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ആ പാലിൻ്റെ ബാലൻസ് നമ്മുടെ കയ്യിലുണ്ടാവും. ആ പാൽ ഉപയോഗിച്ച് തന്നെ വീണ്ടും നമ്മുടെ ചുണ്ടുകളെ ഒന്ന് നനച്ചു കൊടുക്കുക. നനച്ചു കൊടുത്ത് പതുക്കെ പതുക്കെ നമ്മളത് കളയുക. അങ്ങനെ കഴുകി ആ പാലുപയോഗിച്ച് തന്നെ ആ ചുണ്ടുകളെ കഴുകി കളയുക. അങ്ങനെ കഴുകി കളഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ചുണ്ടുകൾക്ക് ഒരു പുതിയ ഭംഗി, ഒരു പുതിയ തിളക്കം, അതോടൊപ്പം തന്നെ ഒരു റെഡിഷ് നമ്മുടെ ചുണ്ടുകളിലേക്ക് ഉണ്ടാകുന്നത് കാണാം. ഞാൻ പറഞ്ഞ ഈ മൂന്ന് റെമഡീസും നിങ്ങൾ ചെയ്തു നോക്കൂ. ഒരു ഒന്ന് രണ്ട് മാസം കഴിയുമ്പോൾ നിങ്ങളുടെ ചുണ്ടുകൾക്ക് ഒരു പ്രത്യേക ഭംഗിയും ഒരു പ്രത്യേക തിളക്കവും ഒക്കെ ഉണ്ടാകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും മനോഹരമായ ചുണ്ടുകൾ, നല്ല ആരോഗ്യമുള്ള ശരീരം, ആരോഗ്യമുള്ള മനസ്സ്, ഇതെല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഈ കൂടുതലായിട്ടും സൗന്ദര്യത്തെ പറ്റിയിട്ടും ആരോഗ്യത്തെ പറ്റിയിട്ടുള്ള വീഡിയോസുകളാണ് ചെയ്യേണ്ടത്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറേ ആളുകൾ എന്നോട് മെസ്സേജുകളിട്ട് എന്നോട് ചോദിച്ചു, എന്താണ് സൗന്ദര്യം എന്നൊക്കെ ചോദിക്കുകയുണ്ടായി. എൻ്റെ കാഴ്ചപ്പാട് ഞാൻ പറയാം. ഓരോ വ്യക്തികളുടെയും കണ്ണിലൂടെ നോക്കിക്കാണുന്നതാണ്, അവരവരുടെ കാഴ്ചപ്പാടുകളാണ് സൗന്ദര്യം. എൻ്റെ കാഴ്ചപ്പാടുകളല്ല നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ. അപ്പോൾ ഓരോ വ്യക്തികൾക്കും വ്യത്യസ്തതയുണ്ട്. അല്ലാതെ നമ്മൾ കാണുന്ന ഭംഗിയുള്ള മുഖങ്ങൾ മാത്രം സൗന്ദര്യമായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളും ചിന്താഗതികളുമാണ് സൗന്ദര്യം എന്ന് വളരെ വിനീതമായിട്ടുള്ള എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ലൊരു ദിവസം ഉണ്ടാകട്ടെ, സൗന്ദര്യമുള്ള മുഖം ഉണ്ടാകട്ടെ, അങ്ങനെ ആരോഗ്യമുള്ള ശരീരമുണ്ടാകട്ടെ, നല്ല ഭംഗിയുള്ള ചുണ്ടുകളുണ്ടാകട്ടെ എന്ന സ്നേഹനിർഭരമായ ആശംസകളോടെ ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം Beauty Health by Shiju Chacko.